ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നും പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ ഞാനിന്നും പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. വേണ്ടതില്ല എന്നിങ്ങനെ പറയാം. She need not come tomorrow. അവൾ നാളെ വരേണ്ടതില്ല. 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 മീൻ ഇഷ്ടപ്പെടുന്നു, ഞാനും അതുപോലെ തന്നെ എന്നിങ്ങനെ പറയാം. My mother likes fish, so do I. എന്റെ അമ്മ മീൻ ഇഷ്ടപ്പെടുന്നു, ഞാനും അതുപോലെ തന്നെ. My mother likes fish, so do I. അമ്മ മീൻ ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ ഞാനും. My mother likes fish, so do I. അമ്മ മീൻ ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ ഞാനും. My mother likes fish, so do I. അമ്മ മീൻ ഇഷ്ടപ്പെടുന്നു, ഞാനും അതുപോലെ തന്നെ. മെസ്സേജ് അയക്കാത്തതെന്ന് എങ്ങനെ ചോദിക്കുക? Why didn't you message to me? നീ എന്താ എനിക്ക് മെസ്സേജ് അയക്കാത്തത്? Why didn't you message to me? നീ എന്താ എനിക്ക് മെസ്സേജ് ചെയ്യാത്തത്? Why didn't you message to me? നീ എന്താ എനിക്ക് മെസ്സേജ് ചെയ്യാത്തത്? Why didn't you message to me? നീ എന്താ എനിക്ക് മെസ്സേജ് ചെയ്യാത്തത്? പക്ഷെ ഞാനത് ചെയ്തല്ലോ എന്നിങ്ങനെ പറയാം. But I did. പക്ഷേ ഞാൻ അയച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാനത് ചെയ്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? But I did. പക്ഷേ ഞാനത് അയച്ചിട്ടുണ്ട്. But I did. പക്ഷേ ഞാനത് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങളെന്താ ഇന്ന് ഇത്രയും താമസിച്ചെത്തിയത് എന്നിങ്ങനെ ചോദിക്കുക. Why did you come so late today? നിങ്ങളെന്താ ഇന്ന് ഇത്രയും താമസിച്ച് എത്തിയത്? Why did you come so late today? നിങ്ങളെന്താ ഇന്ന് ഇത്രയും താമസിച്ച് എത്തിയത്? Why did you come so late today? നിങ്ങളെന്താണ് ഇന്ന് ഇത്രയും താമസിച്ചത്?
Why did you come so late today? നിങ്ങളെന്താണ് ഇന്ന് ഇത്രയും താമസിച്ച് എത്തിയത്? താമസിച്ചില്ല എന്നിങ്ങനെ പറയുക? But I didn't. പക്ഷേ ഞാൻ താമസിച്ചില്ലല്ലോ. But I didn't. പക്ഷേ ഞാൻ താമസിച്ചില്ലല്ലോ. But I didn't. പക്ഷേ ഞാൻ താമസിച്ചില്ലല്ലോ. പോകണം കറക്റ്റായിട്ട് പറയുമ്പോൾ എങ്ങനെ? He must go. അദ്ദേഹം പോകണം. He must go. അദ്ദേഹം പോകണം. He must go. അദ്ദേഹം പോകണം. ഇവിടെ എന്തിനു വന്നു എന്നിങ്ങനെ ചോദിക്കുക. Why did you come here? നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? Why did you come here? നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? Why did you come here? നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? Why did you come here? നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? ഇവിടെ എന്റെ അമ്മാവനെ കാണാൻ വന്നു എന്നിങ്ങനെ പറയുക. I came here to see my uncle. ഞാൻ ഇവിടെ എന്റെ അമ്മാവനെ കാണാൻ വന്നു. I came here to see my uncle. ഞാൻ ഇവിടെ എന്റെ അമ്മാവനെ കാണാൻ വന്നു. I came here to see my uncle. ഞാൻ ഇവിടെ എന്റെ അമ്മാവനെ കാണാൻ വന്നു. I came here to see my uncle. ഞാൻ ഇവിടെ എന്റെ അമ്മാവനെ കാണാൻ വന്നു. എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു എന്നെങ്ങനെ ചോദിക്കുക? When do you plan to leave? നീ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? When do you plan to leave? നീ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? When do you plan to leave? നീ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? When do you plan to leave? നീ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? തന്നെ പുറപ്പെടുന്ന എങ്ങനെ പറയാ? I start immediately. ഞാൻ ഉടനെ തന്നെ പുറപ്പെടും. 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 ഗെയിം കളിക്കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you play games? നീ ഗെയിം കളിക്കാറുണ്ടോ? Do you play game? നീ ഗെയിം കളിക്കാറുണ്ടോ? Do you play game? നീ ഗെയിം കളിക്കാറുണ്ടോ? നിങ്ങൾക്കാര് തന്നു എന്നിങ്ങനെ ചോദിക്കുക. Who gave you that knife? ആ കത്തി നിങ്ങൾക്കാര് തന്നു? Who gave you that knife? ആ കത്തി നിങ്ങൾക്കാര് തന്നു? Who gave you that knife? ആ കത്തി നിങ്ങൾക്കാര് തന്നു? Who gave you that knife? ആ കത്തി നിങ്ങൾക്കാര് തന്നു?
എനിക്ക് ആ കത്തി തന്നു എന്നെങ്ങനെ പറയാ? Radhu gave me that knife. Radhu എനിക്ക് ആ കത്തി തന്നു. Radhu gave me that knife. Radhu എനിക്ക് ആ കത്തി തന്നു. Radhu gave me that knife. Radhu എനിക്ക് ആ കത്തി തന്നു. Radhu gave me that knife. Radhu എനിക്ക് ആ കത്തി തന്നു. കണ്ടു എന്നിങ്ങനെ ചോദിക്കുക. Whom did you see? നിങ്ങൾ ആരെ കണ്ടു? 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 കൂട്ടുകാരെ കണ്ടു എന്നെങ്ങനെ പറയാ? I saw my friends. ഞാൻ എന്റെ കൂട്ടുകാരെ കണ്ടു. I saw my friends. ഞാൻ എന്റെ കൂട്ടുകാരെ കണ്ടു. I saw my friends. ഞാൻ എന്റെ കൂട്ടുകാരെ കണ്ടു. ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് എന്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. ഇതെങ്ങനെ english പറയാം? When I went to the temple yesterday, I met a friend of mine there. ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് എന്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. When I went to the temple yesterday, I met a friend of mine there. ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് എന്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. When I went to the temple yesterday, I met a friend of mine there. ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് ഒരു കൂട്ടുകാരിയെ കണ്ടു. When I went to the temple yesterday, I met a friend of mine there. ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് ഒരു കൂട്ടുകാരിയെ കണ്ടു. ബാല്യകാല സുഹൃത്തായിരുന്നു അവൾ എന്നെങ്ങനെ പറയാ? She was my childhood friend. അവളെന്റെ ബാല്യകാല സുഹൃത്തായിരുന്നു. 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 സന്തോഷം തോന്നി ഇങ്ങനെ പറയാ. I felt so happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. I felt so happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. I felt so happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. അടുത്തായിരുന്നു ആ അമ്പലം എന്നെങ്ങനെ പറയാം? That temple was near my house. എന്റെ വീടിന്റെ അടുത്തായിരുന്നു ആ അമ്പലം. That temple was near my house. എന്റെ വീടിന്റെ അടുത്തായിരുന്നു ആ അമ്പലം. That temple was near my house. എന്റെ വീടിന്റെ അടുത്തായിരുന്നു ആ അമ്പലം.
The temple was near my house. എന്റെ വീടിന്റെ അടുത്തായിരുന്നു അമ്പലം. കുട്ടി ഞാൻ വീട്ടിലേക്ക് വന്നു എന്നിങ്ങനെ പറയാ. I came home with her. അവളെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് വന്നു. I came home with her. അവളെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് വന്നു. I came home with her. അവളെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് വന്നു. I came home with her. അവളെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് വന്നു. ഒന്നും എനിക്ക് മനസ്സിലായില്ല എന്നിങ്ങനെ പറയാം. I did not understand anything she said. അവൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. I did not understand anything she said. അവൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. I did not understand anything she said. അവൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. I did not understand anything she said. അവൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. അത് ഞാനെല്ലാം കേട്ടിരിക്കുകയായിരുന്നു. I would have listened to everything without saying anything back. തിരിച്ചൊന്നും പറയാതെ ഞാനെല്ലാം കേട്ടിരിക്കുകയായിരുന്നു. I would have listened to everything without saying anything back. കുറേ നല്ല നല്ല സെന്റൻസുകളാണ് പറയാൻ പറ്റി. കമ്പൈൻഡ് ആയിട്ടുള്ള കുറച്ച് സെന്റൻസ് കൂടി എക്സ്ട്രാ, അതായത് രണ്ട് സെന്റൻസ് കൂടുമ്പോൾ എങ്ങനെ ആവും എന്നുള്ളതും കൂടി കുറച്ചും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, നിങ്ങളതുപോലെ ശ്രമിക്കുക. രണ്ട് വാക്കുകൾ കൂടി ചേരുമ്പോൾ എങ്ങനെ പറയാം, തെറ്റായാലും വേണ്ടില്ല, അങ്ങനെ പറഞ്ഞു പഠിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ശരിയാവും. അപ്പോൾ ഓക്കെ, ബൈ.